ടുഡേ ഗൈസ്, നമ്മളെല്ലാരും ബൊട്ടാനിക്കൽ ഗാർഡനിലെ കാഴ്ചകൾ കാണാം. വാ.
ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള യാത്രയേട്ടാ. അവിടെ
ഇതേ പ്ലാവ് നിൽക്കണു, നല്ല ചക്കയൊക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല കൊതുകാണ് അവിടെ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും അടിച്ചിട്ട് പോയില്ലെങ്കിൽ അബദ്ധം പറ്റും. ഇതേ നമ്മുടെ ആത്തച്ചക്ക.
അച്ഛനും കുഞ്ഞും ഞാനും ഒരു റേസ് അടിക്കാൻ പോവാ.
Ready steady go.
ഏയ്, ഞാൻ ജയിച്ചേ.
എന്തെങ്കിലത്. പിന്നെ ദേ നമ്മളുടെ സ്വന്തം പുളിമര പുളി ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഒരാൾ നടക്കാൻ നല്ല സ്ഥലം കിട്ടിയ സന്തോഷത്തിൽ നടത്തം തന്നെ നടത്തം, നടത്തം തന്നെ നടത്തം, ഓടും.
ഓടും.
ഇതേ നല്ല മുളങ്കാട്, പലതരം മുളകളുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ തടിയുള്ളതും മെലിഞ്ഞിട്ടുള്ളതും നല്ല ഭംഗിയിൽ ഓരോരോ സ്ഥലത്തായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടേ.
ഇതാ നമ്മളുടെ നാരങ്ങ, നല്ല പുലി.
നല്ല പുളിയില്ലേ? ശരിയാ. ഇടയ്ക്കുള്ള തോടിൻ്റെ ഇടയിലുള്ള പാലാണ് കേട്ടത്. ഇടയ്ക്കിടയ്ക്ക് പിന്നെ മാപ്പ് വെച്ചിട്ടുണ്ട് എങ്ങടാ പോകണ്ടേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് നല്ല അടിപൊളിയല്ലേ മോനെ?
ആ.
എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള വലിയ മരങ്ങൾ കണ്ടോ അവിടെ? വലിയ മരങ്ങളുണ്ട്. ഈ മാവ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മാവുകളാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് കിടക്കണതിൻ്റെ ഇടയിൽ റോഡുണ്ട് കേട്ടോ. കൂടെ ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണേ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്തൊക്കെയാണ് കൊത്തിപ്പറക്കി നടക്കുന്നുണ്ട് ഇവിടെ. പിന്നെ മരങ്ങളൊക്കെ ഇങ്ങനെ വളർന്ന് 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 വളഞ്ഞ് മേലെ മൂടി നിൽക്കുക കേട്ടോ. നല്ല രസമായിട്ടുണ്ട് മേലെ കൂടെ കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയാണ് അതിൻ്റെ അകത്ത് കൂടെ നടക്കാൻ വേണ്ടിയിട്ടേ. സൂപ്പർ.
അതാ അതാ അച്ഛ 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 അച്ഛ.
അപ്പോൾ ആരോൺ കുഞ്ഞ് കരയാൻ തുടങ്ങി. മെല്ലെ വിട്ടേക്കാം അവിടുന്ന്. കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങളിരുന്നായിരുന്നു. എന്തായാലും ദേ കെയ്ൻസ് ബൊട്ടാണിക് ഗാർഡൻസിലെത്തിയിട്ടുണ്ട്. ഇതൊരു നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണേ.
ഭയങ്കര ചൂടാട്ടോ വേനൽക്കാലമായിട്ട്. ഇവിടെ ഈ മരത്തിൻ്റെ ഇടയിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വിയർത്തൊഴുകുക കണ്ടില്ലേ. എന്തായാലും നമുക്ക് പോയിട്ട് വരാം. നല്ല രസമാണ് പക്ഷേ നടക്കാൻ കൂടെയൊക്കെ.
അപ്പോൾ ചൂട് സമയത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ജ്യൂസും സ്മൂത്തീസൊക്കെ ഉള്ളൊരു കട ഉണ്ട് ഇതിൻ്റെ അകത്തെ, ഒരു കുഞ്ഞിക്കട.
പോലെയാ.
എന്നാൽ പിന്നെ നമ്മൾ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ചു.
പുളി പുളി.
ശരി, ഒരു ഭയങ്കര വേരന്നെ, പലക പലക പോലെ വേര് കണ്ടോ, മരത്തിൻ്റെ പുറത്തേക്കാണ് നിൽക്കണേ, പുറത്തേക്കും അകത്തേക്കും. ഇവിടെ ഇടിയും മഴയൊക്കെ ആയതുകൊണ്ട് കൂണുണ്ടായിട്ടുണ്ട് കുറേ. പക്ഷേ വിഷക്കൂണാണോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കവുങ്ങിൻ തോട്ടം പോലെ ഓരോ ഭാഗത്തും ഓരോ മരങ്ങളാണ്. അതിൻ്റെ ഇടയിലായിട്ടൊരു ചെറിയൊരു കുളം കണ്ടോ, ഒരു ആമ്പൽ കുളം പോലെ നല്ല രസമുണ്ട് കാണാൻ. വയലറ്റും
ഇതേ മഞ്ഞ കളറ്, മഞ്ഞ റോസ് ആമ്പൽ.
കാട്ടുചേമ്പ് കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള സീറ്റ് ഉണ്ട് കേട്ടോ അവിടെ. കെയ്ൻസ് വിസിറ്റ് ചെയ്യാൻ വരുന്ന എല്ലാവരും ഈ ബൊട്ടാണിക്കൽ ഗാർഡനും വിസിറ്റ് ചെയ്തിട്ടൊക്കെയാണ് പോവാറ്. അവരുടെ ഒരു ഡെസ്റ്റിനേഷൻ ഇതായിരിക്കും മിക്കവാറും ആൾക്കാർ കേട്ടോ.
ഇവിടേക്ക് ഇങ്ങനെ ഇരിക്കാം.
ചക്ക വീണ് കിടക്കണതാ. കാര്യനത്
ബട്ടർഫ്ലൈ 4 o'clock വരുന്ന ഒരു കാട്ടിപ്പില്ലർ, സ്പാരോ, ബ്രോക്കലി.
ചീവീടിന്റെ ഒക്കെ ശബ്ദം അല്ലേ? ഘോരവനം, ഭയങ്കര ഘോരവനത്തിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതെന്തായിരുന്നു ചേട്ടാ? പക്ഷെ നമ്മളുടെ സാധാ വാഴയല്ല അത്, വേറെ എന്തൊരു വാഴ അല്ലേ? കഴിക്കാൻ പറ്റില്ല അത്.
എന്ത് ചൂടാ.
ഈ പാമ്പ് ഇവിടെ ഉള്ളതാ മോനെ, കണ്ടോ?
ഈ മരത്തിന്റെ മേലെ പാമ്പ്,
ഈ മരത്തിൻ്റെ മേലെ ഈ പാമ്പുണ്ട്. ഇത് രാത്രി ഇറങ്ങുമെന്ന് മുന്നറിയിപ്പ് തന്നിരിക്കുക നമുക്ക്. പക്ഷെ എത്ര കാടാണെങ്കിലും ഇങ്ങനെ ഒരു വഴി ഉണ്ടാക്കിയത് നല്ല രസമായില്ലായിരുന്നേട്ടാ നടക്കാൻ വേണ്ടിയിട്ടേ, നല്ല അടിപൊളിയായി.
മരം നോക്കി നോക്കി കിടക്കുന്നു.
ആ ശരിയാണല്ലോ. എൻ്റെ ദൈവമേ, എത്ര വലിയൊരു മരം വീണ് കിടക്കുക അല്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടില്ലല്ലോ ഇത്. നമ്മളുടെ കൈതച്ചക്കയല്ലേ, കണ്ടോ കൈതച്ചക്ക. നമ്മളുടെ കൂടെ കുറച്ചു നേരമായിട്ട് ജോയിൻ ചെയ്ത ഒരാളാണ് ദേ ഇവൻ. പോവുകയാണോ? ഇവനാണോ ഇവളാണോ? പോയി. അതാ ഒരു മരം വലുത്.
ഇതൊക്കെ ഇതാ ഇവിടെ നോക്ക്.
എൻ്റെ ദൈവമേ, ഇതെന്ത്? ഇതൊക്കെ എപ്പോൾ വീണാണോ പോലെ? എന്തൊരു ഡേഞ്ചറാപ്പത്.
ഇതൊക്കെ വല്ല സൈക്ലോണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ വീണാവൂ.
ആ ശരിയാ.
കണ്ടോ എത്ര വർഷത്തെ പഴക്കമുള്ള മരങ്ങളാണ്, വലിയ മരം.
അത് അടുത്ത് ഫോട്ടോ എടുക്കുകയാണേ.
എന്താ മോനത്?
Martin Cohen.
ആ ഹാ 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 ഓക്കെ,
പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ മാപ്പ് വെച്ചിട്ടുണ്ട് രണ്ട് വഴിയുള്ള സ്ഥലത്ത്. അപ്പോൾ നമുക്ക് വഴി തെറ്റി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ ഇവിടെ രണ്ട് വഴിയുണ്ട്.
ശരിയാ. നല്ല ഭംഗിയുണ്ട് പക്ഷെ കാണാൻ അല്ലേ?
ഈ നിലത്ത് ഇതൊക്കെ വീണ് കിടക്കണുണ്ടോ?
ആ പന.
മേലെ കാറ് പോകുമ്പോ വാക്കിന് പോവാന്ന് പറയോ? പറയോ?
തെങ്ങ്.
പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കളിക്കാനുള്ള ഓരോ സ്ഥലങ്ങളുണ്ട്. ഇത് ഇവിടെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു തരം കോഴിയത്. പിന്നെ കണ്ടോ ഇവിടെ വലിയൊരു തടാകം. അപ്പോൾ അത് അവിടെ ഇരുന്ന് കാണാനും ഒക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ ടൂറിസ്റ്റൊക്കെ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കണത് കാണാം. പിന്നെ രാവിലെ സമയത്തൊക്കെ ഈ കുളത്തിൽ ഫുള്ള് ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വാടും.
അയ്യോ, ചൂടെടുത്തിട്ട് മടുത്തു കേട്ടാ. പകലൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വൈകുന്നേര സമയത്ത് ഇറങ്ങുകയാണെങ്കിൽ നല്ലത്.
ഇതൊരു ചൈനീസ് ചെടികളും പൂക്കളും വള്ളികളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ചെറിയൊരു ഏരിയ. കണ്ടോ, മുള, പലതരം മുളയുണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ അത്. പിന്നെ ഇവിടെ ഇതിൽ ഇഷ്ടം പോലെ പൂക്കൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു നീല കളറും വയലറ്റ് കളറൊക്കെ പൂക്കൾ ഇതിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു.
അയ്യോ, ഈ പൂക്കളൊക്കെ കൊഴിയോ? ഒരെണ്ണുണ്ട്.
ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞു. ഞങ്ങൾ ആദ്യം വന്ന സമയത്ത് പ്ലാസ്റ്റിക്കാന്ന് ആദ്യം തെറ്റിദ്ധരിച്ചിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ നമ്മളുടെ ചെമ്പരത്തി കണ്ടോ, പല ചെമ്പരത്തി, നാട്ടിലുള്ള ചെമ്പരത്തി, കനകാമരം, എല്ലാതരം ചെടികളും ഉണ്ട്. ഇതേ നമ്മുടെ കണിക്കൊന്ന, കണിക്കൊന്ന കണ്ടില്ലേ, എന്തൊരു സന്തോഷം അത് കാണുമ്പോൾ. വിഷുവിനൊക്കെ അത് ഉണ്ടാവുമോന്നൊന്നും അറിയില്ല, ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുമൊന്നുമില്ല, ഇത്ര വലിയ മരമല്ലേ. നമ്മൾ ആ ആമ്പൽക്കുളം കണ്ടില്ലേ, അതിൻ്റെ പേരാണ് കേട്ടോ സെന്റിനറി ലേക്സ്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ സോൾട്ട് ലേക്കും ഉണ്ട്, ഫ്രഷ് വാട്ടർ ലേക്സും ഉണ്ട്. നമുക്ക് എല്ലാ സ്ഥലത്തും ഒരു ദിവസം കവർ ചെയ്യാൻ പറ്റില്ല. ഒരു 2-3 ദിവസം കൊണ്ടൊക്കെയാണ് ഇത് ഫുള്ള് കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതേ പാമ്പ് കണ്ടോ, പാമ്പിനെ വാർത്ത് വെച്ചിരിക്കുക അവർ. മറ്റുള്ളവർക്ക് പാമ്പിനെയൊക്കെ ഇഷ്ടമാണ്. ഇതേ നമ്മളുടെ പ്രേത സിനിമകൾക്ക് പറ്റിയൊരു സ്ഥലം. ഇതേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കളിക്കാനുള്ള സാധനങ്ങൾ കണ്ടില്ലേ. ഇതൊക്കെ കണ്ടപ്പോൾ ക്ഷീണിച്ച് വന്ന ആര്യന് കളിക്കണം. ഇവിടെ ഒരാൾ ക്ഷീണിച്ചുറങ്ങിപ്പോയി. ഇവിടെ നമുക്ക് സോസേജും ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഗ്രില്ല് ചെയ്ത് കഴിച്ച് ഇട്ട് പോവാം. ക്ലീൻ ചെയ്ത് വെക്കണമെന്നേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് പൈപ്പും കഴുകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ. എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാം.
ദേ ആരും കിടക്കണ കാണുന്നു, അതിലാരും കിടക്കണ കാണുന്നുണ്ടോ?
നോക്കാൻ
അതിനപ്പുറം
പോവാ.
ഇവിടെ ഇത്തിരി കാറ്റൊക്കെ ഉണ്ട് അല്ലേ?
2 മണി
എടാ
വിശക്കൺ.
എടാ, നിനക്ക് ഇത്ര നേരം നടക്കാൻ കാലുവേദനയ്ക്കായിരുന്നല്ലോ മോനെ. ഇപ്പൊ കളിക്കുമ്പോ കുഴപ്പമൊന്നുമില്ല. പോക്കാണോ പ്രശ്നക്കാരൻ? ആരോൺ നല്ല കാറ്റൊക്കെ കൊണ്ട് ഉറങ്ങുക.
അങ്ങനെ ഇന്നത്തെ ഒരു നടത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണിത്. വിളഞ്ഞിരിക്കുന്ന തേങ്ങയൊക്കെ കണ്ടില്ലേ? അങ്ങനെ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായി, നല്ല നടത്തമൊക്കെ ആയിട്ട്. ഇതാണ് നമ്മൾ ഓസ്ട്രേലിയയിൽ കെയ്ൻസിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീട് കേട്ടോ. അപ്പം എന്നാൽ വീടെത്തിന്ന് എല്ലാവർക്കും bye bye. Thank you for watching.